Hello friends, welcome back to my channel. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ എല്ലാവരും Mixi ഉപയോഗിക്കുന്നവരല്ലേ? ഞാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതേ കുറച്ച് കഴിയുമ്പോൾ അതിൽ ഇങ്ങനെ അഴുക്കിരിക്കും കേട്ടോ. ഇത് സുജാത എന്ന് പറയുന്ന മിക്സിയാണ്. ഇത് ഞാനൊരു അഞ്ച് വർഷം മുമ്പ് മേടിച്ചതാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പല്ല്, ജോയിൻറ്റ്, ഹോൾസ് ഇവിടെയൊക്കെ ഇങ്ങനെ അഴുക്കിരിക്കാൻ തുടങ്ങി. ഞാൻ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ ഉപയോഗം കഴിഞ്ഞ് ഒരു തുണി വെച്ച് തുടച്ച് അങ്ങോട്ട് കളയും. പക്ഷേ ഈ ജോയിൻസിലിരുന്ന അഴുക്കൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അത് കാലം ക്രമേണ അതിൻ്റെ അത് പഴകി വരുന്തോറും എനിക്കതിലിങ്ങനെ അഴുക്കിരുന്നപ്പോൾ എന്തോ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പത്ത് രൂപയ്ക്ക് ഒരു ബ്രഷ് മേടിച്ചു. അത് നമ്മൾ സാധാരണ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷാണ്. അപ്പോൾ ഇതുപയോഗിച്ചിട്ട് clean ചെയ്തപ്പോൾ നമുക്ക് തുണി കൊണ്ട് തുടച്ചാൽ എത്താത്തോടത്തൊക്കെ ഈ ബ്രഷ് വെച്ച് clean ചെയ്തപ്പോൾ അഴുക്ക് പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ ബ്രഷ് വെച്ചിട്ടും എത്താത്ത ചില സ്ഥലങ്ങളുണ്ടായിരുന്നു അതിൻ്റെ ജോയിൻറ്റിലൊക്കെ. അവിടെ ഞാൻ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, അത് വെച്ച് ഇങ്ങനെ clean ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഈസി ആയിട്ടുള്ള മെത്തേഡ് ഫോളോ ചെയ്യുക. നമ്മളെല്ലാവരും സാധാരണ നനഞ്ഞ തുണി വെച്ച് അങ്ങോട്ട് തുടച്ചെടുക്കും. പക്ഷേ എന്നാലും അത് നീറ്റാവില്ല. തുണി ചെല്ലാത്തോടത്തൊക്കെ നന്നായിട്ട് അഴുക്കിരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ പല്ല് അവിടെയൊക്കെ നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ട് കറുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ ജാ പല്ലേലിരിക്കുന്ന അഴുക്ക്. അപ്പം ഞാൻ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് clean ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ അടുത്ത് വെള്ളം വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അതിലിടക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രഷ് ഡിപ്പ് ചെയ്തിട്ട് നമ്മളത് ഒന്ന് ഉരച്ചൊരച്ച് കഴുകാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കറുപ്പ് കളറ് പോണത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാനും പറ്റും. നന്നായിട്ട് തന്നെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഈസി മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ Mixi clean ആയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതേ രണ്ട് Mixi അങ്ങോട്ട് മേടിച്ച് തന്നേക്കാം, ഉറപ്പാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ ബ്രഷ് വെച്ച് വെച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന അഴുക്കൊക്കെ ഒരു തുണി വെച്ച് ഞാൻ തുടച്ച് കളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ടും ചെല്ലാത്ത ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ജാറ് വയ്ക്കണോടത്ത് ഒരു ചെറിയൊരു ഗ്രിപ്പുണ്ട്. ആ ഗ്രിപ്പിൻ്റെ ഉള്ളിലേക്കൊന്നും ബ്രഷ് ഇറങ്ങൂല. ബ്രഷിന് ആ തല പോർഷന് കുറച്ച് വീതിയുണ്ടല്ലോ, അവിടെയൊക്കെ ഞാൻ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറുണ്ട് സ്റ്റീലിൻ്റെ, അതുപയോഗിച്ചിട്ട് നീട്ടി പിടിച്ചിട്ട് അതിൻ്റെ നാര് കൊണ്ട് തേച്ച് തേച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബ്രഷും ഈ സ്ക്രബ്ബറും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിങ്ങനെ Mixi clean ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളൂ. അതിന് ശേഷം ഞാനത് നന്നായിട്ട് ഒരു തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറും ക്ലീനാക്കി എടുക്കാം. മിക്സിയുടെ ജാറിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നന്നായിട്ട് ചെളി പിടിച്ച് കറുത്തിരിക്കും കേട്ടോ. എൻ്റെ ജാറിലും അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് കറുത്തിരുന്നു. എനിക്ക് അത് ഭയങ്കരമായിട്ട് എന്തോ പുഴു പിടിച്ച പോലെയായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഊരിയിട്ട് അതിൻ്റെ അടിയിലുള്ള പോർഷനൊക്കെ ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് clean ചെയ്ത് അങ്ങോട്ട് എടുത്തു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ മക്കളെ.
അതിന് ശേഷം ഞാനൊരു സ്ക്രബ്ബർ എടുത്ത് മൊത്തത്തിലൊന്ന് ഉരച്ച് ഇത് തേക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കറ പിടിച്ച പോലെയായിരുന്നു എൻ്റെ mixi. ഇപ്പം ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ മിക്സിയുടെ നിറം കണ്ടോ, നല്ല വൈറ്റായില്ലേ നോക്കി. ഇത് സുജാത എന്ന് പറയുന്ന mixi കേട്ടോ. അപ്പോൾ ഇതിന് മറ്റുള്ള മിക്സിനെ പോലെയല്ല, ഇതിന് അവിടെ ഇവിടെയൊക്കെ ജോയിൻസും ഹോൾസൊക്കെ ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഇത് clean ചെയ്തെടുക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. നമുക്ക് തുണി വെച്ച് തുടച്ചാലൊന്നും പ്രോപ്പറായിട്ട് clean ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ വയറ് പോർഷനും ഞാനിങ്ങനെ clean ചെയ്ത് ഉരച്ചൊരച്ച് എടുക്കുകയാണ്. നന്നായിട്ട് തന്നെ അഴുക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മിക്സിയുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ദേ നന്നായിട്ട് തിളങ്ങണ കണ്ടോ, പളപളാന്ന് തിളങ്ങാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ mixi നീറ്റായിട്ട് clean ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ മിക്സിയുടെ ജാറിനാട്ടോ പ്രശ്നം. അതിൻ്റെ ജാറിൻ്റെ അടി പോർഷനൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുണ്ടായിരുന്നു. അതുപോലെ ജാറിൻ്റെ ഹാൻഡിൽ ഹാൻഡിലിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് അഴുക്കുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് സ്ക്രബ്ബറിട്ട് അങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുക്കുക ചെയ്യണം. പക്ഷേ ഇതുപോലെ ഹാൻഡിലിൻ്റെ സൈഡ്, അതുപോലെ മിക്സിയുടെ അടപ്പിൻ്റെ പോർഷനൊന്നും ഇതുപോലെ clean ചെയ്യാറില്ല. മിക്സിയുടെ ഈ അടപ്പിൻ്റെ ഈ വരപ്പില്ലേ, ആ വരപ്പേലൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുണ്ടാവും. അതിപ്പോൾ നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്ത് clean ചെയ്താൽ പോലും പോവില്ല. അവിടെയൊക്കെ നമ്മൾ ബ്രഷ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ അഴുക്ക് നമുക്കതിൽ നിന്ന് റിമൂവ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് clean ചെയ്തെടുക്കും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലും എളുപ്പമായിട്ടൊരു വിദ്യ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു ബ്രഷ് എടുത്തത് നന്നായിട്ട് അങ്ങോട്ട് clean ചെയ്യുക മക്കളെ. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള മിക്സിയൊക്കെ നന്നായിട്ട് തിളങ്ങും. അതുപോലെ മിക്സിയുടെ ജാറിൻ്റെ അടി പോർഷനൊക്കെ അവിടെയുള്ള ജോയിൻസിലൊക്കെ ഇങ്ങനെ അഴുക്കിരിക്കും. നമ്മൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല, അതുപോലത്തെ പോർഷനിലൊക്കെയാണ് ഈ അഴുക്ക് ഇങ്ങനെ കൂടുതലിരിക്കുക. പക്ഷെ നമുക്കത് നോക്കുമ്പോൾ ഒരു വൃത്തിയില്ലാണ്ട് കുറച്ച് കഴിയുമ്പോൾ ആ കറുപ്പ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ എടുത്ത് mixi clean ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് mixi clean ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ mixi ക്ലീനാക്കി ഉപയോഗിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഒരു പത്ത് രൂപയുടെ ബ്രഷ് ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ഈ mixi മൊത്തത്തിൽ clean ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു എളുപ്പമായിട്ടുള്ളൊരു വിദ്യയല്ലേ മക്കളെ. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ചെയ്യുക. ഇപ്പോൾ ദേ ആ അടിയിലുള്ള ചെളിയൊക്കെ കണ്ടോ, അതൊന്നും കറക്റ്റായിട്ട് പോവില്ലായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് clean ചെയ്തപ്പോൾ നന്നായിട്ട് തന്നെ അത് വെളുത്തു എന്ന് തന്നെ പറയാം.
അപ്പോൾ എൻ്റെ മിക്സിയൊക്കെ ഞാൻ കഴുകി ബ്രഷ് ഉപയോഗിച്ച് തേച്ചൊരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ആ മിക്സിയുടെ അടിയിലൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ അഴുക്കൊക്കെ പോയി നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വീട്ടിൽ mixi clean ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ mixi clean ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ എളുപ്പമല്ലേ? നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നിയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ ടാറ്റാ.